ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ചോല വെട്ടാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരവിടെ ചോല വെട്ടട്ടെ, നമുക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. രാവിലെ പഴം പുഴുങ്ങി കൊടുത്തപ്പം അവർ മക്കൾക്ക് രണ്ടാക്കും വേണ്ട, കുറച്ച് പഴുത്ത് പോയിട്ടോ. അപ്പോൾ അവർ അധികം പഴുത്താൽ പിന്നെ കഴിക്കൂല. അപ്പോൾ എളുപ്പ പണിയാണ് കേട്ടോ ഇത്. നെയ്യിലൊന്ന് വാട്ടിയിട്ട് പഞ്ചസാരയും തേങ്ങയും കൂടി ഇട്ട് കൊടുത്താൽ പിന്നെ അവർ കഴിച്ചോളും. അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുഴുങ്ങുന്നതിനേക്കാളും ഇഷ്ടം അവർക്ക് ഇങ്ങനെ ആക്കുന്നത് കേട്ടോ. പുഴുങ്ങി കൊടുത്താൽ ഏകദേശം അരമുറിയൊക്കെ കഴിക്കാറുള്ളൂ. ഇങ്ങനെ ആക്കി കൊടുത്തോ ഒന്നൊന്നര പഴമൊക്കെ തിന്നും കേട്ടോ. തക്കുടുവിൻ്റെ പല്ല് പറിച്ച പിന്നെ ഭക്ഷണം കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. രണ്ട് പല്ലല്ലേ പറിച്ചേ, അപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നം. അപ്പോൾ ഞങ്ങൾക്കൊക്കെ നേന്ത്രപ്പഴം പുഴുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ ഇത്തിരി തേങ്ങ ബാക്കിയുണ്ടായിരുന്നു. തക്കുടുവിന് പല്ലില്ലാത്തതുകൊണ്ടേ അവൾക്ക് കഴിക്കാൻ പറ്റുന്നില്ല പറഞ്ഞാൽ എനിക്ക് തേങ്ങയൊക്കെ തന്നെ. അപ്പോൾ ഞാൻ അതൊക്കെ കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തല്ലേ ഏട്ടൻ റബ്ബർ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഞങ്ങൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോല വെട്ടാൻ ആൾ വന്നപ്പം അവർക്കുള്ള ചോറൊക്കെ ആക്കി. മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്കുള്ള കറിയൊക്കെ രാവിലെ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് റബ്ബർ വെട്ടല്ലേ, അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെക്കാൻ കേട്ടോ. മക്കൾ പറമ്പിലേക്ക് വരുന്നു പറഞ്ഞാൽ എൻ്റെ പുറകുന്ന് മാറിയിട്ടില്ല. മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ഭയങ്കര കൊതുകാണ് കേട്ടോ. മക്കളോട് വരണ്ടെന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല. പിന്നെ അവർ എത്രയാണെന്ന് വെച്ചാൽ വീട്ടിലിരിക്കുക. പക്ഷേ കൊതുകായതുകൊണ്ട് പറമ്പിലേക്ക് വരാനും പറ്റില്ല. എന്നാലും എൻ്റെ പുറകെ വന്നു കേട്ടോ രണ്ടാളും കൂടി.
ഞാനും വരട്ടെ.
രണ്ടാളെയും ഞാൻ കാടില്ലാത്തൊരിടത്ത് നിർത്തിയിട്ട് വന്നതാണ് കേട്ടോ. റബ്ബർ തോട്ടത്തിലാണെങ്കിൽ ഭയങ്കര കാടാണ്. മഴയും കൂടി പെയ്തല്ലേ, വല്ല പാമ്പും ഉണ്ടാവുമെന്ന് എനിക്കൊരു പേടി. അപ്പോൾ അവരെ ഞാൻ കാപ്പി തോട്ടത്തിലാണ് നിർത്തിയിട്ട് വന്നത്. അവിടെ പിന്നെ അധികം കാടൊന്നുമില്ല കേട്ടോ. ഏട്ടനും ഉണ്ട് കേട്ടോ, പക്ഷേ ഈ വീഡിയോയിൽ അത് കാണുന്നില്ല. ഏട്ടൻ ഫോണെന്തോ മറന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതുകൊണ്ടാണോ വീഡിയോയിൽ കാണാത്തതെന്ന് അറിയില്ല. മക്കളാണ് വീഡിയോ എടുത്തത്. തൊട്ടപ്പുറത്തുള്ളത് കോളനിയാണ്.
പാലിത്തറ ഓറ ഒഴിക്കുന്നില്ലല്ലോ അല്ലാട്ടാ.
ആദ്യമായിട്ട് വെട്ടിയല്ലേ, അപ്പോൾ പാലിന്ന് കുറവാണ്. പിന്നെ ഇതിന്ന് ഒട്ടുപാലാക്കാണ്, ഉറ ഒഴിക്കുന്നില്ല കേട്ടോ. വെട്ടുമെന്ന്
സൈന്ധവേ യശോദ അതുകൊണ്ട് ഒട്ടിപ്പിച്ചേക്കുവാ.
തക്കുടു ഏട്ടൻ്റെ തല തോർത്തി കൊടുക്കുന്നതല്ല കേട്ടോ, റബ്ബർ പാലെടുത്തപ്പോൾ തെറിച്ചതാണ്, തലയിലേക്കായിപ്പോയി. അപ്പോൾ കുറേ നേരം എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ മടുത്തപ്പോൾ ഉള്ള പരിപാടിയാണ് കേട്ടോ ഇത്. റബ്ബർ പാലൊക്കെ എടുത്ത് വന്നപ്പോഴേക്ക് പാത്രം തേക്കാൻ കുറച്ചുണ്ടായിരുന്നു. അല്ലെങ്കിൽ പാത്രം തേച്ച് കഴിഞ്ഞിട്ടാണ് പോവുക. വന്നാൽ പിന്നെ ഒന്നിനും കഴിയില്ല. റബ്ബർ പാലെടുക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ.
സാധിക്കില്ല.
പക്ഷേ ഇന്ന് റബ്ബർ പാൽ വേഗം കട്ടയായി പോകുന്നതുകൊണ്ട് നേരത്തെ പോയി കേട്ടോ. അതുകൊണ്ട് പാത്രം കഴുകാനൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കലും പണിക്കാർക്ക് കൊടുക്കലും ഒക്കെ കൂടിയായി ഭയങ്കര ജഗപുക തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ വൈകുന്നേരം തീയൊക്കെ കത്തിച്ച് ഉണ്ടായിരുന്നു കേട്ടോ.
കുറച്ച് കവുങ്ങ് പൊട്ടിച്ചിട്ട് പിന്നെ.
നമ്മൾ നെല്ല് പുഴുങ്ങിയില്ലേ അതിൻ്റെ ബാക്കി മുറ്റത്താണ് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം മരം കൊടുത്തതിൻ്റെ പിന്നെ കുറച്ച് ചെറിയ ചെറിയ വിറകൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതും അടുക്കി വെച്ചപ്പം ഇതിൻ്റെ മേലെയായിപ്പോയി. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ പിടിച്ച് വലിച്ച് എടുക്കാൻ. ഇനി മഴയൊക്കെ അല്ലേ, ഇനിയിപ്പോൾ നനഞ്ഞു പോയാൽ പിന്നെ തീ കത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് കത്തിച്ച് തീർക്കാനുള്ള രീതിയിലാണ് എടുത്തത്. അത് കഴിഞ്ഞപ്പോഴാണ് രണ്ട് ചക്ക കിട്ടിയത് കേട്ടോ. ചക്ക വെട്ടി നോക്കിയപ്പം നന്നായിട്ട് പഴുത്തു പോയി. എനിക്ക് ഈ ചക്ക പഴുത്ത് വരുന്ന ആ ടൈമില്ലേ, അതാണ് എനിക്കിഷ്ടം. തക്കുടൂനും അതെ, പച്ച ചക്കയും പിന്നെ ഈ പുളി പിടിച്ച ചക്കയില്ലേ, അതിനോട് ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെട്ടി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അമ്മ പറഞ്ഞു എന്തായാലും പഴുത്തില്ല, എല്ലാം വെട്ടിക്ക്, നമുക്ക് വല്ല അട എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം വെട്ടി ഇതാ തക്കുടുവും അമ്മയും കൂടിയിട്ട് ചക്ക നന്നാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഒരു ഹീറ്ററാണ്. ഒരുപാട് ആർഭാടങ്ങൾ കൂടിയിട്ടൊന്നും അല്ല കേട്ടോ ഇത് വാങ്ങിയത്. ഇത് നിവൃത്തിയില്ലാണ്ട് വാങ്ങിയതാണ് കേട്ടോ. കാരണം അച്ഛന് നല്ല പ്രായമായി, പിന്നെ അച്ഛന് നടുവേദന കാരണം നല്ല തിളച്ച വെള്ളം വേണം കേട്ടോ. ഞാനും അമ്മയാണ് അധികം എടുത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് അപകടമൊക്കെ പറ്റി. ഒരു ദിവസം ഞങ്ങളില്ലാത്ത സമയത്ത് അച്ഛൻ വെള്ളം എടുത്തിട്ട് അച്ഛന് മേത്തേക്ക് വെള്ളം തേകി പൊള്ളിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ വെള്ളം എടുത്ത് പോകുമ്പോഴായിരിക്കും മക്കൾ ഓടി വരിക. ഒന്നാമത് അച്ഛന് നടുവിന് തേയ്മാനമാണ്. അപ്പോൾ അച്ഛന് വെള്ളം ഇങ്ങനെ ചൂട് പിടിക്കാൻ വേണ്ടിയിട്ട് ആണ് തിളച്ച വെള്ളം എടുക്കുന്നത്. പിന്നെ രണ്ടാമത് ഇവിടെ ഹീറ്റർ വെക്കാനുള്ള സൗകര്യമൊന്നും ഇല്ല കേട്ടോ. പഴയൊരു വീടല്ലേ, അതിന് പറ്റിയ ഇതൊന്നുമില്ല. പിന്നെ ഇപ്പം അച്ഛനായാലും നമ്മളായാലും ആരായാലും വെള്ളം വീണാൽ പൊള്ളുമല്ലോ. അപ്പോൾ പിന്നെ ഏട്ടൻ റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഹീറ്റർ വാങ്ങിയത്. അപ്പോൾ ഹീറ്റർ വെക്കുന്ന സ്ഥലം ഏട്ടനൊന്ന് പെയിൻ്റ് അടിച്ചിടുകയാണ് കേട്ടോ. കുറേ ദിവസമായി പെയിൻ്റ് അടിക്കണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ പാതിരാത്രിക്കാണ് പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. Thank you.